ഹലോ ഗൈസ്, ഇപ്പൊ അടുത്ത് കിച്ചു വന്നിട്ട് വീണയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ renusudhi bigbossലോട്ട് എന്നുള്ളൊരു വാർത്ത കൺഫർമേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സോ കിച്ചു വീണയെ തള്ളി പറയാനും രേണു സുധീനെ അല്പമെങ്കിലും സപ്പോർട്ട് ചെയ്ത് പറയാനുള്ള കാരണം ഇവിടെ നിന്ന് വ്യക്തമാണ്. ഇത് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന പല ലൈവുകളിലും രേണുവിനെതിരെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആളുകൾ ചോദിച്ചിട്ടും അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ഉത്തരം പറയാതെ മാറിപ്പോയിട്ടുള്ള ഒരാളായിരുന്നു കിച്ചു. പക്ഷേ ഈ ഒരു ഇപ്പൊ അടുത്ത് റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ലൈവിനകത്ത് വീണേനെ അച്ചട്ടായിട്ട് തള്ളി പറയുകയും രേണു സുധീനെ ഒരു ഫിഫ്റ്റി പെർസെന്റേജെങ്കിലും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോ renusudhi bigbossലോട്ട് എന്നുള്ളൊരു വാർത്ത കൺഫർമേഷൻ കിട്ടിയതുകൊണ്ട് തന്നെ കിച്ചുവിന്റെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരുടെ തെറ്റിദ്ധാരണയെങ്കിലും മാറിക്കോട്ടെ, രേണുവിന് കുറച്ചെങ്കിലും സപ്പോർട്ട് കിട്ടിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടായിരിക്കാം മിക്കവാറും അമ്മ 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 എന്ന് രേണു സുധീനെ വാതോരാതെ സംസാരിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കിച്ചുവിന്റെ കമന്റ് ബോക്സിന് ഒരുപാട് പേര് രേണുവിനെതിരെ നെഗറ്റീവ് പറയുകയും മോ മോന്റെ കാര്യം നോക്കണം, രേണു അങ്ങനെ രേണു അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പുള്ളിക്കാരൻ ഇൻഡയറക്റ്റ് ആയിട്ട് അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് രേണു അമ്മ നല്ലതാണ് എന്നൊന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Because of എന്താണ് നമ്മുടെ renusudhi bigbossനകത്തോട്ട് പോവാ. അപ്പൊ പിന്നെ കിച്ചുവിന്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ സപ്പോർട്ടും കൂടെ രേണു അമ്മയ്ക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തോട് തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പൊ അടുത്ത് റീസെന്റ് ആയിട്ട് renusudhi bigbossൽ എത്തിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കുറച്ച് നാടകങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് നോക്കാം.
രമ്യ ചേച്ചി, രമ്യ വാടക വീടാ കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുപാട് അറിയാലോ. എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടന്റെ. നമ്മൾ ഒരാളെ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഇപ്പൊ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാരറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും കേസിലെ ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട് നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണമെന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂയിലൂടെ
ഇതിൽ ഇവർ ആരുടെ പേരൊന്നും പറയുന്നില്ല, പക്ഷെ അറിയാതെ വായെന്ന് വീഴുന്നുണ്ട്. അത് ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തക്ക വിധം തന്നെ ഒരു ലൂപ്പ് ഹോൾ നമുക്ക് തരുന്നുണ്ട്. വീഡിയോന്റെ ബാക്കി കാണാം.
മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. ആ പിന്നെയാണെങ്കിൽ ഞാൻ
കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് വേറൊന്നും പറയുന്നില്ല. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇവർ തന്നെ നമുക്ക് ഒരു ഇതിട്ട് തരുന്നുണ്ട് ആരാണെന്ന് ഊഹിക്കാൻ. കുപ്പായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗേഴ്സ് എല്ലാവരും തന്നെ നോർമൽ ആയിട്ടുള്ള കാഷ്വൽ ആയിട്ടുള്ള ഡ്രസ്സസും കാര്യങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അവിടെയും കുപ്പായത്തെ ബഹുമാനിക്കുക എന്നൊരു ടേം യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇന്റർവ്യൂസ് കൊടുത്തുകൊണ്ടിരുന്ന ആളും ബിഷപ്പ് നോബിൾ ഫിലിപ്പ് തന്നെയാണ്.
പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്?
പുള്ളിക്കാരി പറയുന്നത് എവിടെയും പോയിട്ടില്ല, വീട്ടിലിരിക്കുകയാണ് എന്നുള്ളതാണ്. നമുക്കൊരു ഓസ്കാർ അവാർഡ് തന്നെ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം അസാധ്യ ആക്ടിംഗ് ആണ് പറയുന്ന കള്ളത്തരങ്ങൾ. ഞാൻ ആലോചിക്കുക, ഇപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ കിടക്കാം, ഞാൻ പോയില്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്, എന്നെ ബിഗ് ബോസ് വിളിച്ചാൽ ഞാൻ പോകുന്നൊക്കെ പറഞ്ഞ് അഭിനയത്തിന്റെ ഓസ്കാർ അവാർഡ് തന്നെ കൊടുക്കണം കേട്ടോ. എന്താണ് അഭിനയം! വീട്ടിലാണ് ഇരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പുള്ളിക്കാരി വീട്ടിലല്ല ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പകല് പോലെ വ്യക്തമാണ്. അതായത് എയർപോർട്ടിലോട്ട് പോകുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുവിധ ആൾക്കാരുടെ കയ്യിലൊക്കെ ഉണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയ വഴി കറങ്ങി നടന്നാണ്. പോരാത്തതിന് ഉറ്റ സുഹൃത്തായിട്ടുള്ള സജീന ഇപ്പോഴത്തെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ പ്രിയ സുഹൃത്ത് renusudhi bigboss ബോസിനകത്തോട്ട് പോവുകയാണ്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം, ഇത്രയധികം യാതനകളും ക്രൂരതകളും സഹിച്ചൊരു നടി വേറെ ഈ ലോകത്ത് എവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വെളുപ്പിക്കുന്ന നല്ല ഒന്നാമതൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പോലും ആ പോസ്റ്റ് അവിടെ വെച്ചില്ല. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അത് ഡിലീറ്റ് ചെയ്തു. കാരണം ഇതൊക്കെ ബിഗ് ബോസ് റൂൾസിന് എഗെയിൻസ്റ്റ് ആണ്. ബിഗ് ബോസ് ഹൗസിൽ കയറി ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സപ്പോർട്ടും വോട്ടും ചോദിക്കുക എന്ന് പറയുന്നത് വലിയ മിസ്റ്റേക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഇവരുടെ ഒരു ഡ്രാമയാണ്. പുള്ളിക്കാരി അങ്ങനെ ഒരു പോസ്റ്റ് ഇടും, അത് കഴിഞ്ഞതിന് ശേഷം renusudhi ഞാൻ വീട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞിട്ട് വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യും. ഏഹ് അപ്പൊ ആളുകൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. പിന്നെ വോട്ട് മറക്കാനുള്ള നാടകം എന്ന് നമുക്ക് പറയാം. ഞാൻ വീഡിയോന്റെ ബാക്കി കാണാം. ഇതിന്റെ എനിക്ക് ഈ സമയത്ത് തന്നെ നമ്മളെ എന്താ ഉലക നായകനെ പാട്ടില്ലേ, എന്റെ നായകൻ മാറ്റി നായികയാക്കി ഉലക നായകിയെ, ആ പാട്ട് കേട്ടിട്ടില്ലേ? അങ്ങനെ പറയാനാ തോന്നുന്നത്. പത്ത് മുഖം ദശാവതാരല്ലേ, ഇതിൽ പത്ത് കൂടുതൽ മുഖങ്ങളുണ്ട്.
സൂചിച്ചേട്ടന്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ച വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
നല്ല വിഷമം.
സുധിച്ചേട്ടന്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സുധി ജീവിച്ചിരുന്ന സമയത്തെ ബിഗ് ബോസിനെ കുറിച്ച് വാതുറന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് renusudhi bigboss ബോസിനകത്തോട്ട് പോകുന്നത് സുധിച്ചേട്ടന്റെ വലിയൊരു ആഗ്രഹമാവുന്നത്? സുധിക്ക് ബിഗ് ബോസ് പോകാൻ ആഗ്രഹമുണ്ടെന്ന് സുധി എവിടെയും പറഞ്ഞ് കേട്ടിട്ടുമില്ല. അതും സുധിച്ചേട്ടന്റെ തലയിലോട്ട് നൈസിനങ്ങ് വെച്ചു കൊടുത്തു. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്, ഞാൻ ബിഗ് ബോസ് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കടിച്ചാ പൊട്ടാത്ത നുണകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കി വിട്ടിട്ട് ഇന്നിപ്പോ രാത്രിയിലെ ബിഗ് ബോസ് ഷോക്കകത്ത് ഈ പുള്ളിക്കാരി എങ്ങാനും എൻട്രി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവരിപ്പൊ പറയുന്നത് പച്ചക്കള്ളമല്ലേ? ഏഹ് അവരുടെ അവരുടെ ആ ഒരു സെയിം പാറ്റേൺ, ഞാൻ എന്തെങ്കിലും നുണ പറയും അത് പിടിക്കപ്പെടും, നുണ പറയും പിടിക്കപ്പെടും, അതേ സാധനം കണ്ടിന്യൂസ് ആയിട്ട് കീപ്പ് ചെയ്ത് വന്നിട്ട് ഇപ്പോഴും ഈ പറയുന്ന നുണയാന്ന് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇമേജ് തന്നെയല്ലേ ഡാമേജ് ആവുന്നത്. ഇതിൽ അവർ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് എനിക്ക് എവിടെയും സപ്പോർട്ടില്ല, ഞാൻ പാവപ്പെട്ട ഒരാളാണ്. സോ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവർ ആളുകളിൽ നിന്ന് സപ്പോർട്ട് ചോദിക്കുകയാണ്. അതായത് ബിഗ് ബോസ് ചെല്ലുന്ന സമയത്ത് ഈ വീഡിയോ തന്നെ ഒരുപാട് ദാരിദ്ര്യം പറയുന്നുണ്ട്. ഈ ദാരിദ്ര്യങ്ങൾ മുഴുവൻ ആളുകളിലേക്ക് എത്തിച്ച് കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ളതും പിന്നെ ചില ആൾക്കാരെ കൺഫ്യൂസ് ആക്കി ഇരുത്താനുള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു എന്താണ് ഒരു മെന്റൽ ഗെയിമിംഗ് പോലുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സുധിച്ചേട്ടന്റെ വലിയ ആഗ്രഹമാണ് ബിഗ് ബോസ് പോകാനുള്ളത്. ചിലപ്പോൾ പണ്ടത്തെ മാതിരി സ്വപ്നത്തിലെങ്ങാനും കണ്ടോണം, ഇടയ്ക്കിടയ്ക്ക് സുധിച്ചേട്ടൻ സ്വപ്നത്തിൽ കാണും, സുധിച്ചേട്ടൻ സ്വപ്നത്തിൽ അത് പറയും ഇത് പറയും എന്നൊക്കെയാണല്ലോ പറയുന്നത്. സുധിച്ചേട്ടൻ സ്വപ്നത്തിൽ പറഞ്ഞാണ് renusudhi നീ ബിഗ് ബോസിൽ പോകണം, എനിക്കത് ഭയങ്കര ആഗ്രഹമാണ് എന്നുള്ളത്.
ആദ്യമൊക്കെ വിചാരിച്ച് അങ്ങനെ പറയാം, നമുക്ക് മക്കള് കുടുംബം അവരുള്ളതുകൊണ്ട് മാത്രം അതിന്റെ പേരിൽ മാത്രം ജീവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട, പോട്ടെ.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങ
ആത്മഹത്യന്റെ വക്കിലെത്തിയ കുടുംബമാണ് കേട്ടോ. ഇവരുടെ കാട്ടിക്കൂട്ടലൊന്നും ഞാൻ സോഷ്യൽ മീഡിയക്കകത്ത് എടുത്ത് ഇവിടെ പ്രത്യേകം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവർ ഏത് തരത്തിലുള്ള ആത്മഹത്യന്റെ വക്കീലായിരിക്കുന്നത് എന്നുള്ളത്. ആത്മഹത്യന്റെ വക്കീൽ ഓരോ ദിവസം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരിന്റെ ഒരു അസാധ്യ റാം വാക്കുകളും ഡെയിലി ഡെയിലി ഷോർട്ട് ഫിലിംസും ഹാപ്പിയും നെഗറ്റീവ്സ് വരട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, നെഗറ്റീവ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് പൂക്കളാണ് പുഷ്പങ്ങളാണ് ഹാരങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഇരുന്ന് പറയാ ആത്മഹത്യന്റെ വക്കീലെ ഞാൻ ചിന്തിച്ചു പോയതാണ്.
ആത്മഹത്യന്റെ വക്കത്തിരുന്നുകൊണ്ടാണ് പുള്ളിക്കാരി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയെന്നുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇതൊക്കെ പറയുന്നത് ബിഗ് ബോസിനകത്തോട്ട് പോവാണ്. അപ്പം സജീന ഓൾറെഡി ഒരു പോസ്റ്റ് ഇട്ടു, ശേഷം അത് ഡിലീറ്റ് ചെയ്തു. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് കുറച്ച് സങ്കടങ്ങളും ദാരിദ്ര്യങ്ങളും എല്ലാം കൂടെ പറഞ്ഞ് സപ്പോർട്ട് മേടിക്കാനുള്ള ഒരു വീഡിയോ ആണിത്. ഇൻഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് വാങ്ങാൻ, ഞങ്ങൾ ആത്മഹത്യയുടെ വക്കീലായിരുന്നു നിങ്ങൾ, അതായത് ഇവർ ആത്മ കുറെ പേര് സെന്റിമെന്റ് ഈ സീരിയലൊക്കെ കാണുന്ന അമ്മച്ചിമാരൊക്കെ പെട്ടെന്ന് വീഴും, അയ്യോ പാവം കുട്ടി ഇത്ര നെഗറ്റീവ് ഒക്കെ ഇട്ട് ആത്മഹത്യന്റെ വക്കീലായിരുന്നു, ഇനി ബിഗ് ബോസ് ഷോയ്ക്കകത്ത് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും കുട്ടി രക്ഷപ്പെടട്ടെ, നമുക്ക് ആ കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കാൻ വെക്കുന്ന വിചാരിക്കുന്ന അമ്മച്ചിമാരൊക്കെ ഉണ്ടാവും.
ഒരു എന്നാ നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയൊരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ.
അത് പറയണ്ട. ഹലോ നമസ്കാരം, renusudhi.
കാരണം എല്ലായിടത്തു നിന്നും ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിലായ ഒരു അവസ്ഥ.
അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഒരുപാട് ഹലോ നമസ്കാരം, renusudhi. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് തോന്നുന്നു ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പം കുറച്ച് ദിവസമായിട്ട് ചേച്ചിയുടെ അടുത്ത് വന്ന് നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ചേച്ചിയുടെ വീടാണ്. അപ്പം ചേച്ചിനെ വിളിക്കാം നമുക്കല്ലേ? രമ്യ ചേച്ചി, രമ്യ വാ. പിന്നില്ലേ, ചേച്ചിയുടെ വാടക വീടാ കേട്ടോ, സ്വന്തം വീടല്ല. വാ ഇവിടെ ഇരിക്കും. അപ്പൊ എന്റെ വ്ളോഗുമായിട്ട് ഞാൻ വന്നതാ. കുറച്ച് കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാ കേട്ടോ. വാ ഇരിക്ക്. അപ്പം അപ്പം ഒരുപാട് ആരോപണങ്ങളും വിവാദങ്ങളും നടക്കുന്നു ചുറ്റും. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് രമ്യ ചേച്ചിയുടെ അഭിപ്രായം? രമ്യാച്ചന്റെ അഭിപ്രായം? എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുപാട് അറിയാലോ, എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടന്റെ.
ഈ സപ്പോർട്ട് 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 എന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നത് എന്തിനാണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, പുള്ളിക്കാരിക്ക് കുറച്ച് സപ്പോർട്ട് വേണം. അതിന് വേണ്ടി ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യാത്തത്, അപ്പൊ ആരൊക്കെ ഇനി സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ്.
പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജിന ചേച്ചി, അങ്ങനെ കുറച്ച് പേര്
സജീന ചേച്ചി, ഈ സജീന ചേച്ചിയാണ് ഫ്രണ്ട്സ് കേട്ടോ. ഈ സജീന ചേച്ചിയാണ് ഇന്നലെ പോസ്റ്റ് ഇട്ടത്, renusudhi bigboss ബോസിലേക്ക് പോയിരിക്കുകയാണ് ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം, വളരെ യാതനകൾ സഹിച്ചൊരു സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വ്ളോഗ് ആ ആ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് എടുത്തതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായല്ലോ. ആളുകളെ പറ്റിക്കാൻ വേണ്ടി, ട്രിക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്, ഒരു വീഡിയോ സാധനം.
ഉള്ളു എനിക്ക് സപ്പോർട്ട്. പേര് പറഞ്ഞില്ലെങ്കിലും അവർക്ക് അവരൊക്കെ സപ്പോർട്ടാണ് കേട്ടോ. അപ്പൊ കുറെ നല്ല കുറച്ച് നല്ലവരായിട്ടുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ടാണ്, എന്നെ അറിയാത്തവരും അറിയാവുന്നവരൊക്കെ. അപ്പം ഫാമിലി മെമ്പേഴ്സും അല്ലേ. അപ്പം ഇതിനെപ്പറ്റി എന്താ പറയണത്? സപ്പോർട്ടിനെ അല്ല, ഈ വിവാദങ്ങളെ പറ്റി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഇത് നമ്മുടെ renusudhi അവസാനമായി നടത്തുന്ന ഒരു ന്യായീകരണ മെഴുകൽ വീഡിയോ ആണ്. സപ്പോർട്ടിന്റെ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ബിഗ് ബോസിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളുടെയും സപ്പോർട്ട് വേണമെന്നുള്ളതൊക്കെയാണ് അവരുടെ ആ ഒരു ബ്ലോഗിനകത്ത് അവർ പറയുന്നത്. കഷ്ടപ്പാട്, ദാരിദ്ര്യങ്ങൾ എല്ലാ കാര്യം പറയുന്നുണ്ട്. മൊബൈൽ ഫോൺ നന്നല്ല എന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും ഇവരുടെ ഒരു പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിലില്ലാത്ത എന്തൊക്കെയാണോ അത് ഇല്ലായ്മ കാണിച്ചിട്ട് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങുക. കബോർഡ് ഇല്ല എന്ന് പറഞ്ഞു ഒരാൾ കബോർഡ് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ആ മതിൽ പൊളിഞ്ഞതും കാര്യങ്ങളൊക്കെ സീനാക്കി അവർ ഫിറോസും കാര്യം അവരെല്ലാവരും പോയി അത് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ചെരുപ്പില്ല, തുണിയില്ല, മണിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങിക്കൊടുക്കുന്നു. മെയിനായിട്ട് കരീഷ്മ ഇരുപത്തിനാല് മണിക്കൂറും രേണുസുധിന്റെ പുറകെ നടന്നിട്ട് രേണുസുധിക്ക് ഉള്ളിലിടുന്നത് മുതൽ പുറത്തിടുന്നത് വരെ എല്ലാ സാധനം മേടിച്ചു കൊടുക്കുന്നത് കരീഷ്മയാണ്. ചെരുപ്പ് വാങ്ങുന്ന കരീഷ്മയാണ്, ഡ്രസ്സ് വാങ്ങുന്ന കരീഷ്മയാണ്, ഷോൾ മേടിക്കുന്ന കരീഷ്മയാണ്.
അപ്പൊ ഇല്ലാത്ത സാധനങ്ങൾ ഇല്ലായ്മ പറഞ്ഞ ആളുകളിൽ നിന്ന് പിടുങ്ങുന്ന ഒരു പരിപാടി. ഇപ്പം ഈ ഒരു വ്ളോഗിനകത്ത് തന്നെ ഞാൻ കൊടുക്കുന്നില്ല, നമ്മുടെ വീഡിയോന്റെ ലെങ്ത് കൂടും. ഫോണില്ല, ക്ലാരിറ്റി ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ക്യാമറ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിന് വേണ്ടി ഒരു ദാരിദ്ര്യം പറച്ചിലും കൂടെ പറയുന്നുണ്ട്. ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഫോണും കൂടെ കൊടുത്തേക്ക്, അല്ലെങ്കിൽ ഈ പറച്ചിൽ ഇനി ഫോൺ കിട്ടുന്നിടത്തോളം വരെ എല്ലാ വ്ളോഗിനകത്തും പറഞ്ഞുകൊണ്ടിരിക്കുക എനിക്ക് ഫോണില്ല ഫോൺ. പക്ഷെ ഞാൻ കണ്ടിടത്തോളം പുള്ളിക്കാരിൻ്റെ ഇതിലൊക്കെ കാണുമ്പോൾ ക്യാമറ ക്ലിയർ ഇല്ലെങ്കിൽ അത്യാവശ്യം സെറ്റപ്പുള്ള പൗച്ചും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു നല്ല ഫോൺ തന്നെയാണ്. ഓ ഇപ്പോൾ ഫോണില്ലാന്ന് വെച്ചിട്ട് ഇപ്പം എന്നാ പുള്ളിക്കാരി ഇത്രയും ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് ഒരു എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത് നിങ്ങളൊക്കെ അറിയാലോ, വേര് കൺമണി, പിന്നെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, കാണാമുല്ല, പിന്നെ ഏതാ പിന്നെ ഷാപ്പിൽ എന്തോ ഒരു സാധനം, പിന്നെ കുറെ ഫോട്ടോഷൂട്ട്, ഇതെല്ലാം ഇന്റർവ്യൂസ്, മെയിനായിട്ട് ഒരുപാട് ഇന്റർവ്യൂസ്, ഇതെല്ലാം കൂടെ കൂട്ടുന്ന സമയത്ത് അവർക്ക് നല്ലൊരു ക്യാഷ് കൈ കിട്ടുന്നുണ്ട്. കടങ്ങളോ ബാധ്യതകളോ കുട്ടികളെ പഠിപ്പോ അങ്ങനത്തെ സീൻസോ സീനുകളോ ഒന്നും തന്നെ ഇല്ല. വീട്ടിലെ ചെലവുകൾ അവരെല്ലാം നോക്കുന്നത് മെയിനായിട്ട്, I mean അങ്ങനെയല്ല, മെയിൻ്റെനൻസ് ചെലവുകൾ കേട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവർക്ക് ഈസി ആയിട്ട് ഇ എം ഐക്ക് ആണെങ്കിൽ ഒരു ഫോൺ എടുക്കാം, അവർക്ക് തയ്യാറല്ല, വെറുതെ കിട്ടണം, ആരെങ്കിലും ഒരാൾ വെറുതെ കൊടുക്കണം, അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സ്പോൺസേഴ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കിട്ടുമല്ലോ, അതാണ് മെയിൻ പരിപാടി. പിന്നെ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ആക്റ്റീവ് അല്ല. അവർ എന്താണ് ഈ ബിഗ് ബോസിലോട്ട് പോകുന്നതിന്റെ വൈകുന്നേരം വരെ അവരിട്ട സാധനങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഒരു ദിവസം നാലും അഞ്ചും ആറും വീഡിയോസ് ഒക്കെ വെച്ചിട്ടുണ്ടിരുന്നതാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആവട്ടെ അഞ്ചാറ് സ്റ്റോറികളുണ്ടാവും, ഇതൊന്നും ഇപ്പോൾ കാണാനില്ല, ഒന്നും വിസിബിൾ അല്ല. അങ്ങനെ നോക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ആരോ ആണ്. പണ്ട് ഏതോ കാലത്ത് എടുത്തു വെച്ച റീൽസും കാര്യങ്ങളൊക്കെയാണ്. നല്ല മര്യാദ renusudhi കൊടുക്കുന്ന പോലുള്ള ക്യാപ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, നല്ല മര്യാദയ്ക്ക് ക്യാപ്ഷൻസ് പോലും കൊടുക്കാതെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് ഇതിൽ മെയിനായിട്ട് റോൾ വഹിക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഓൺലൈൻ മീഡിയാസ് ആണ്. ഇരുപത്തിനാല് മണിക്കൂർ രേണുസുധിന്റെ പുറകെ നടന്നിട്ട് അവരെന്ത് ചെയ്യുന്നു അവരെന്ത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ ചില ചില ഓൺലൈൻ മീഡിയാസ്. അവരുടെ ഓൺലൈൻ മീഡിയാസിന്റെ അകത്തും ഇവരെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് യാതൊരു തരത്തിലുള്ള കാര്യങ്ങൾ മുൻപെടുത്തു വെച്ച സാധനങ്ങൾ പോസ്റ്റ് ചെയ്യുന്നല്ലാതെ പുതിയതായിട്ട് യാതൊരു തരത്തിലുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ വിസിബിൾ അല്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് renusudhi bigbossിലാണ് എന്നുള്ള കാര്യങ്ങൾ ഊഹിക്കാൻ നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ ഇന്ന് കൊണ്ട് കൺഫർമേഷൻ ആവും അവർ വരുന്നുണ്ടോ വരുന്നില്ല എന്നുള്ള കാര്യം ഇന്നുകൊണ്ട് തീരുമാനം. ഇന്നെങ്ങാനും അവർ ആ ബിഗ് ബോസിനകത്ത് കയറുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ ഈ വീഡിയോ പച്ചക്കള്ളമാണ്, അപ്പം renusudhi എന്ന് പറയുന്ന സ്ത്രീ നാക്കെടുത്ത നുണ മാത്രമേ പറയുള്ളൂ എന്നുള്ള കാര്യം വീണ്ടും ഒന്നും കൂടെ സ്ഥാപിക്കപ്പെടും. സോ നമുക്ക് ബിഗ് ബോസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേടന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് പേർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഇപ്പം വേറൊരു പെൺകുട്ടി കൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോ ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.